നമസ്കാരം. നാളെയാണ് വോട്ടെടുപ്പ്. അപ്പോൾ ഇന്നും നാളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്, നാളെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ. പ്രധാനമായും ഇപ്പോൾ പരിശോധന, വാഹന പരിശോധന കർശനമായതുകൊണ്ട് തന്നെ അൻപതിനായിരം രൂപയ്ക്ക് കൂടുതൽ ആ, രേഖകളില്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ പണം പിടിച്ചെടുക്കും. കൃത്യമായ രേഖ ഹാജരാക്കിയാൽ മാത്രമേ പിന്നെ ആ പണം തിരിച്ചു കിട്ടുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഒരു കാരണവശാലും പണം വാഹനത്തിൽ കൊണ്ടുപോകരുത്. നാളെ ഒരു കാരണവശാലും പണം കയ്യിൽ കരുതരുത്. ആവശ്യമില്ലാതെ നിങ്ങൾ vote ചെയ്യുമ്പോൾ വലിയ തുക കയ്യിൽ കരുതരുത്. സംശയം തോന്നി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പണം നമുക്ക് തിരിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും. കാരണം വ്യക്തമായ രേഖകൾ നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടി വരും. അപ്പോൾ പണം കൊണ്ട് പോകരുത്. നാളെ ഒരു ദിവസം തൽക്കാലം അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം നടത്തുക. അതുപോലെ തിരുവനന്തപുരം ജില്ലയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഇവിടെ ചില നിരോധനാജ്ഞകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ചില സോഷ്യൽ മീഡിയയിലുള്ള ചില പ്രചരണങ്ങളും മറ്റും നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആ മണ്ഡലത്തിന് പുറത്തുള്ള മറ്റ് നേതാക്കൾ മറ്റുള്ളവർ അവിടെ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ പ്രചരണമൊക്കെ നടത്തുമ്പോൾ, നിശബ്ദ പ്രചരണമാണല്ലോ ഇപ്പോൾ, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് കള്ളവോട്ടാണ്. എല്ലാ ആ, തെ- ആ, തെരഞ്ഞെടുപ്പിലും സാധാരണ കള്ളവോട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഒരാവേശം മൂത്ത് പാർട്ടിയോടുള്ള വല്ലാണ്ടുള്ള സ്നേഹം കൊണ്ടാണ് പോകുന്നുണ്ടെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വോട്ടെടുപ്പ് മുതൽ കുറച്ച് വലിയ ആ, ആ, എന്താ പറയുക, സൗകര്യങ്ങൾ, കള്ളവോട്ട് പിടിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ക്യാമറ അടക്കം. ഏതെങ്കിലും കാരണവശാൽ പിടിച്ചാൽ ജാമ്യമില്ലാ വകുപ്പിൽ അകത്താവും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ നാളെ പ്രക്രിയ നാളെ കഴിയും. അതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന്റെ പ്രഖ്യാപനവും വരും. നിങ്ങൾ vote ചെയ്തവരോ അതല്ലെങ്കിൽ മറ്റുള്ളവരോ എതിർ കക്ഷികളോ ആരെങ്കിലുമൊക്കെ എം പി ആയി പാർലമെന്റിലേക്കും പോകും. പക്ഷെ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വോട്ടെടുപ്പിന് പോകുമ്പോൾ നിങ്ങൾ vote ചെയ്യാൻ പോകുന്ന സമയത്ത് ആധാറോ പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ അതുപോലെ വോട്ടേഴ്സ് I D കാർഡോ അങ്ങനെ ഏതെങ്കിലും ഒരു കാർഡ്, വാലിഡ് ആയിട്ടുള്ള ഒരു കാർഡ് കയ്യിൽ കരുതാനും മറക്കണ്ട. അവിടെ ചെന്നിട്ട് അവിടെ ഉള്ളവർക്ക് നിങ്ങൾ അറിയാമെങ്കിൽ കൂടി നിങ്ങൾക്ക് vote ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായത് ഒരു കാരണവശാലും പണം കൊണ്ടുപോകരുത്. അതുപോലെ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കരുത്.